ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഒരുപാട് നാൾ, ഒരുപാട് വർഷമായിട്ട് 10ാം ക്ലാസ് തൊട്ട് ഞാൻ നമ്മുടെ പെരുന്നാളിൻ്റെ നോമ്പ് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡെലിവറിക്ക് ശേഷവും അതേപോലെ UK-ക്ക് പോയപ്പോഴും ഇച്ചേൻ്റെ കൂടെ വന്നിട്ട് ഞാൻ ഒരു വർഷം എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ പിന്നെ എടുക്കാം കേട്ടോ. ഇപ്പം സമയം 4:30 ആയിട്ടുണ്ട്. അപ്പം ഞാൻ അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് എണീച്ചതാണ്. ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എനിക്ക് സന്തോഷമുണ്ട്, നോമ്പെടുക്കാൻ പറ്റിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ചോറാട്ടോ കഴിക്കുന്നേ. ചോറ് മതി, എന്തേലും നമുക്ക് കഴിക്കാം കേട്ടോ. ചോറ് എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്ര 4:30-ക്കൊന്നും ഞാൻ കഴിക്കാറില്ല. കഴിക്കാൻ പറ്റുവാണെങ്കിൽ ചോറ് കഴിക്കും, അല്ലെങ്കിൽ ബേക്കറി സംഭവങ്ങളുണ്ട് അത് കഴിക്കും. അപ്പം 5 മണിയാകുമ്പോൾ മുന്നേ കഴിച്ച് തീർക്കട്ടെ കേട്ടോ.
ഗുഡ് മോർണിംഗ് ചക്കരക്കുറ്റി. അവയൊക്കെ എണീറ്റ് വാങ്ങി രാവിലെ 10 മണി ആയപ്പോഴേക്കും നാണം വന്നിട്ട് പെണ്ണിന്. സ്കൈക്ക് രാവിലെ എണീച്ച പാടെ ഇപ്പൊ ഭയങ്കര നാണാണ്. എന്തിനാന്നറിയത്തില്ല.
അവിടെ
സ്വപ്നം കണ്ട് എണീക്കുന്നതായിരിക്കും. എന്തെങ്കിലും സ്വപ്നമൊക്കെ കണ്ട് ഭയങ്കര നാണത്തോടെ എണീച്ചു വരുന്നേ.
സ്വപ്നം കാണുമ്പോ എന്താ ചോദിച്ചിട്ടുണ്ട് പറയൂ.
കടുവ, ബെക്കു, റൈന, കടുവ, പന്നി,
ബെക്കു, റൈന, കടുവ, പന്നി. പന്നീനെ വിളിക്കും ഞാൻ മഞ്ഞി.
മഞ്ഞ്, ഇവരെല്ലാരും കൂടെ പറമ്പിന് മേലെ പോയിട്ട് ഇല്ലുമിനാറ്റി ഡാൻസ് കളിക്കുകയെന്ന് സ്വപ്നം കണ്ടു പറയും.
ഇല്ലുമിനാറ്റി ഇങ്ങനെ കാണിക്കുമെന്ന് അറിയാം.
അതൊക്കെയാണ് സ്വപ്നം കാണുന്നത്. കണ്ടില്ലേ, പില്ലറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് പില്ലറിൻ്റെ ഉള്ളിൽ മൊത്തം കോൺക്രീറ്റ് കമ്പിയും കോൺക്രീറ്റ് ഇട്ടിട്ട് ഫില്ല് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അതിന് മേലേക്ക് നമ്മുടെ ആ വരുന്ന കമ്പി, ആസ്ബസ്റ്റോസ് ഇടുന്ന കമ്പി കണക്ട് ചെയ്തിട്ടുണ്ട് ഈ സൈഡും ആ സൈഡും. ഇതിപ്പോൾ കഴിയുമ്പോഴേക്കും നമ്മുടെ മെയിൻ സ്ട്രക്ചർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കലാപരിപാടികളൊക്കെ തുടങ്ങാം അല്ലേ?
അല്ലേ? വാതിൽ വെക്കണം കേട്ടോ.
വാതിലൊക്കെ വെക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് നല്ല ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുന്നോട്ട് ഇങ്ങനെ ചെറിയൊരു എന്താ പറയുക, ഒരു സിറ്റ് ഔട്ട് എന്ന് പറയാനില്ല, ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ അല്ലേ?
സിറ്റ് ഔട്ടിന്റെ ഒരു കുഞ്ഞുവാവാ
കുഞ്ഞുവാ
അതുപോലെ കേട്ടോ.
കുഞ്ചി കുറ്റി ആരാ ആര്യ കുഞ്ചി കുറ്റി. കൈക്കിപ്പോൾ തന്നെ സ്വന്തം കുളിച്ചു കഴിഞ്ഞാൽ സ്വന്തം ഡ്രസ്സ് ഇടണം. അതുപോലെ തന്നെ കുളിക്കുമ്പോൾ ഷവറിൽ കുളിക്കണം അല്ലേ?
പച്ചവെള്ളത്തിൽ കുളിക്കണം, ഷവറിൽ കുളിക്കണം.
പച്ചവെള്ളത്തിൽ ഷവറിൽ കുളിക്കണം, ഷവറിൽ.
കൈ ഉണ്ടായ പാടെ ഓർക്കുന്നുണ്ടോ നമ്മൾ ഷവറിൽ കുളിപ്പിച്ചോണ്ടിരുന്നേ? നമ്മളാരും ചെയ്യാത്ത പണിയൊക്കെ നമ്മൾ
അപ്പോൾ സ്കൈ ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് ഷവറിൽ കുളിപ്പിക്കുമായിരുന്നു ഉണ്ടായപ്പോൾ.
കുളിപ്പിക്കാതെ കരഞ്ഞോണ്ടിരിക്കും.
നമ്മൾ UK-യിലായിരുന്നപ്പോൾ
കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് ഷവർ ഓണാക്കുന്ന ഒച്ചേട്ടാ സ്വിച്ച് ഇട്ട പോലെ അല്ലേ?
കരച്ചു തീർന്നു പെട്ടെന്ന്. അതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടോ ആ സമയത്തെ?
അന്നത്തെ വീഡിയോയില് ഓർക്കണില്ലേ?
ഓർക്കുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവും, അന്നത്തെ വീഡിയോസിലൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമായിരിക്കോ?
ചിലപ്പം നമ്മൾ ഷവർ ഓണാക്കുമ്പോഴേക്ക് സ്കൈ പെട്ടെന്ന് കരച്ചു നിർത്തും. ഭയങ്കര ഇഷ്ടമാണ് ഷവർ കുളിക്കാൻ വേണ്ടിയിട്ട്. ഷവർ
ആഞ്ഞാ നോമ്പെടുക്കുന്ന ഞാനും ക്ഷീണം മൊത്തം സംഭവിക്കും കേട്ടോ. സംഭവം ഭയങ്കര ഉറക്കത്തിലാട്ടോ, ക്ഷീണമാണ് സംഭവിക്ക്. സംഭവം ഉറങ്ങട്ടെ. ഇത്രയും ദിവസം വർക്ക് ചെയ്തിട്ട് ഇന്നാട്ടോ ശരിക്കും ഉറങ്ങുന്ന സംഭവം. അത് കാരണം ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ നമുക്ക് ചുച്ചീനെ കാണാം കേട്ടോ. കൊറേ നാളായി ചുച്ചീനെ കണ്ടിട്ട്. ഹലോ ചുച്ചി, വണ്ടർഫുൾ ചുച്ചി. എന്താണ് ലില്ലിക്കുട്ടി? ലില്ലിക്കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് മിസ്സാവുന്നുണ്ടല്ലോ.
എന്ത് ചെയ്യാനാ കൂട്ടുകാരൻ, ജീവിതം ഒരു മഹാസാഗരമാണ് അല്ലേ?
അതിലെനിക്ക് അങ്ങോട്ട് ഓടേണ്ടി വരും, ഇങ്ങോട്ട് ഓടേണ്ടി വരും. അതൊന്നും മൈൻഡാക്കണ്ടെന്ന്.
ഞാനിങ്ങനെ ഓടറാ ഓട്ടമാണ്.
അപ്പയും മോളും നല്ല ഉറക്കാട്ടോ.
അപ്പൊ കൂട്ടുകാരെ,
അപ്പൊ ഞാൻ പറയാട്ടോ, സംഭവം ഉറക്കത്തിൽ ഞാൻ എണീപ്പിച്ചോണ്ട് വന്നതാണ്. വേറെ ഒന്നല്ല, എനിക്ക് ഉപ്പ് നോക്കാൻ ആളില്ല. ടേസ്റ്റ് ഒക്കെ നോക്കാൻ ആള് വേണല്ലോ.
ഉപ്പ് നോക്കാനാണോ? പൊന്ന് നോമ്പാണല്ലോ, പൊന്ന് നോമ്പൊക്കെ എടുത്ത് ഭയങ്കര ഹീറോ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഹീറോ ആയി നിൽക്കുക നോക്ക ആണ് അല്ലേ?
പൊന്ന് വേറെ ലെവല്, യുണീക്ക് പീസ്. ആ
യൂണിക് പീസ് ആയിട്ട് ഇവിടെ.
ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കും, പൊന്നു മാത്രം ഫുഡ് കഴിക്കില്ല. യുണീക്ക്.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ്പ്പത്തിരിയും ചിക്കൻ കറിയും. കൺഗ്രാചുലേഷൻ.
എന്നോട് ഞാനല്ല ഉണ്ടാക്കുന്നേ.
ഞാനാ ഉണ്ടാക്കുന്നത്, നിനക്ക് ഉണ്ടാക്കി തരാൻ പോവാണ്.
ആ ആ അങ്ങനെ കൺഗ്രാജുലേഷൻസ്.
അപ്പൊ നമ്മുടെ കയ്യില് 2 ദിവസം മുന്നേ വരെ അരിപ്പൊടി ഉണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോ അരിപ്പൊടി തീർന്നു.
അപ്പൊ അരിപ്പൊടിയും ചിക്കനൊക്കെ പോയിട്ട് നേരത്തെ പോയി വാങ്ങിയിട്ട് വന്നു.
വാങ്ങിയ സംഭവം എല്ലാം മേടിച്ചെന്നു.
എന്നിട്ട് ഞാൻ ചുമ്മാ വന്ന് കടന്ന് ഞാൻ ഉറങ്ങിപ്പോയി വല്ലാതെ.
ഭയങ്കര ഉറക്കം. നീ കയ്യിന്റെ മേത്ത് കൈയൊക്കെ എടുത്ത് നീ വീഡിയോ എടുത്തിട്ടിട്ടില്ലായിരുന്നില്ലേ? നീ കയ്യോ ഞാൻ ഇപ്പോഴാണ് എന്നെ ഒരു കൂട്ടിയിലോട്ടേറെ.
ആ ആഹാ
അപ്പൊ നമുക്ക് നേരെ സമയം കളയാണ്ട് അടുക്കളയിൽ പോകുമ്പോ ആ സംഭവം.
നീ കുഞ്ഞാ
ഞാൻ കുളിച്ചു,
മുടി കെട്ടി വെക്ക്,
മുടി കെട്ടി വെച്ചേക്കുവാ. ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് വന്നാ മുടി വീഴരുത്.
തലേന്ന് അത് ഊരിക്കളാ.
എന്താ ആരോ പോലെയോ?
നിന്നെ കാണാൻ ആരോ പോലെ ഉണ്ട്. ആ ആ ഇപ്പൊ നിന്നെ പോലെ ഉണ്ട്.
ഇപ്പഴോ? ഒന്നാമത് ഇങ്ങനത്തെ മുടി ആയതാണ് എല്ലാം മുന്നിട്ട് വരുമ്പോ എനിക്ക് ദേഷ്യമില്ലേ?
എടീ കുളിച്ച് കഴിയുമ്പോ അങ്ങനെ നിന്നെ കാണാത്തോണ്ടാ, ഇടയ്ക്കൊക്കെ കുളിക്കണം.
ആണ്. ഓക്കെ ശരി. സംഭവം പറഞ്ഞു ഞാൻ എൻ്റെ കാക്കൂന്തൽ അഴിച്ചിട്ടിരിക്കുന്നു.
ചുച്ചി ചുച്ചി സമയത്രേ
സമയം 6:45-നാണ്, 40-നാണ് ബാങ്ക് കൊടുക്കുന്നതെന്നാണ് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയേക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, ബാങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നോമ്പ് അങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ച പോലെ പത്തിരി ഒന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടില്ല. അതിൻ്റെ ഇടയിൽ വേറെ സംഭവങ്ങളൊക്കെ നടന്നു കേട്ടോ.
പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ ബിഹൈൻഡ് the സീനിൽ പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ഇപ്പൊ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട്, അതെ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് നമ്മൾ പോയി പത്തിരിക്ക് കൂടും കേട്ടോ.
ആ
അപ്പൊ ഞാനിപ്പോ തൽക്കാലം തട്ടിക്കൂട്ട് നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ആക്കി വെച്ച സംഭവം എന്താ വെച്ചാൽ
സാധനങ്ങളാണ് ഇത്രയാണ്. ബ്രെഡ്,
ഇത് ബ്രെഡ് സാൻഡ്വിച്ച്, പിന്നെ കുഞ്ഞേച്ചിൻ്റെ വക കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, പിന്നെ കുറച്ച് കുക്കുംബർ, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, വാട്ടർമെലൻ ഉണ്ട്.
കക്കരിയുണ്ട്, പൈനാപ്പിൾ ജ്യൂസ്.
നമ്മളപ്പം നോമ്പ് തുറക്കാൻ പോവാണ്. നോമ്പ് തുറക്കാം. എടാ, ഇത് സാധാ വെള്ളമാടാ, നീ
സ്പ്രൈറ്റ് ആണോ നോക്കുക.
സ്പ്രൈറ്റിന്റെ
നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം വെക്കൂലേ, അതാട്ടോ.
ആ, ഞാനിത് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നേ.
ആ
ഇതെങ്ങനെ സംഭവം എന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നേ.
ഓക്കെ ശരി, നമുക്കിപ്പോ കുടിച്ച് നമ്മുടെ നോമ്പ് വീടാട്ടോ.
ആ എടുത്തു എടുത്തു.
ആ എന്നാ ഒരെണ്ണം നിങ്ങൾ പിടിച്ചു.
ആ റെഡി.
ഓക്കെ, ഹാപ്പി നോമ്പ്.
ഹാപ്പി നോമ്പ്. ഹാപ്പി ഇഫ്താർ. ഹാപ്പി ഇഫ്താർ. ഹാപ്പി ഇഫ്താർ പറ സ്കൈ. ഹാപ്പി ഇഫ്താർ പറ ഡുഡു.
Happy Vista.
ഇവിടെ നമുക്ക് ബാങ്ക് കൊടുക്കുന്ന പള്ളി ഒന്നും അടുത്തില്ല കേട്ടോ. അപ്പൊ എനിക്ക് എന്റെ ഫ്രണ്ട് വിളിച്ചറിയും ആയിട്ടോ ആ പൊറ്റിച്ചേരാവേ.
ആ, ആദ്യം അമ്മ ആയിക്കട്ടെ. അമ്മ
ആ അത് മതി, അത് മതി, അത് മതി. ഞാൻ കഴിക്കട്ടെ.
കഴിച്ചോ.
അപ്പോൾ ഞാൻ വെള്ളം കുടിച്ചിട്ട് നോമ്പ് തുറന്നിരിക്കുന്നു.
അടിപൊളി. ആദ്യമായിട്ടല്ലേ ഇന്നത്തെ ദിവസം വെള്ളം കുടിക്കുന്നേ?
ആ രാവിലെ 4:30 എണീച്ചാലും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല.
നാളെ എണീച്ചോ നീ?
ആ
ആണോ?
5 മണിയാകുമ്പത്തേക്കും ബാങ്ക് കൊടുക്കും. കുഞ്ഞാ,
നീ ഇതിനു മുന്നേ എപ്പോഴാണ് നോമ്പെടുത്തിരുന്നേ? എത്ര കൊല്ലായി?
ഞാൻ 10ാം ക്ലാസ് തൊട്ട് ഞാൻ നിന്റെ കൂടെ വരുന്നതിൻ്റെ ആ മാസം വരെ, അതായത് അതിന് മുന്നേ ഉണ്ടായിരുന്ന, ഇപ്പൊ ഞാൻ ജൂണിലല്ലേ വന്നേ, അപ്പോൾ ഉണ്ടായിരുന്ന ലാസ്റ്റത്തെ മാസം വരെ ഞാൻ എടുത്തിട്ടുണ്ട്.
ആ ആണോ? ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്.
ഞാൻ നിന്റെ കൂടെ വന്നതിന് ശേഷമാണ് നോമ്പ് മുടക്കിയിട്ടുള്ള 5 വർഷം, 5 വർഷമില്ല 4 വർഷം, അഞ്ചാമത്തെ വർഷം ഞാൻ എടുത്തു.
ആ ആണോ?
പിന്നെ ഇച്ചിരി ജ്യൂസ് കുടിക്കട്ടെ.
കൈ ഓട്ടക്കെട്ട് നോക്കുന്നുണ്ട്. ഡുഡു കൈ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട്. എന്തോ എന്തോ. ആ
ഓക്കെ,
കഴിച്ചോ.
ബ്രെഡ് ഓംലേറ്റ് കഴിയും.
Bread omelette sandwich.
എത്ര ലെയറാ നോക്ക്.
രാവിലെ തൊട്ടുള്ള വിശപ്പല്ലേ? പിന്നെ മാ നാളെ തുറക്ക്, വാ തുറന്ന് കഴിക്ക്. ആണോ? കുഞ്ഞി ആയേട്ടോ.
എനിക്കെന്താ?
ഇറ്റാലിയന് മൊത്തം ഒറ്റടി തീർന്നേനാ. എന്നെക്കാട്ടിലും വലിയ വായ കേട്ടോ.
ആ കമ്പക്ക്.
എന്നാ ഞാൻ ലോക്കായി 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 ലോക്കായി
ഓ
ലോക്കായിട്ടാ. സംഭവിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? അധികം വാ തുറക്കാൻ പാടില്ല. പക്ഷെ സംഭവം ഇങ്ങനത്തെ തീറ്റുന്ന സാധനം കാണുമ്പോൾ വാ തുറന്നു കേട്ടോ. ഇല്ല ഇല്ലടാ ഇല്ലടാ ഇല്ല ഇല്ല. ഓക്കെ ആണോ?
എന്താ വേണ്ടേ? വെള്ളം വേണോ?
എൻ്റെ അമ്മോ, ആലോക്കായി പോയി.
സംഭവിക്ക്
എനിക്കുണ്ടല്ലോ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ അത് തുറക്കില്ല, ഇതിൽ കഴിക്കും, ബർഗർ കഴിക്കുമ്പോൾ അല്ലേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണ് കേട്ടോ അത്.
അത് നിങ്ങൾ പേടിച്ചോ, ഒന്നും വേണ്ട കേട്ടോ.
വായിങ്ങനെ പെട്ടെന്ന് തുറക്കുമ്പോൾ
ഇത് ഞാൻ കുറെ കണ്ടാറാണ് എനിക്ക് ചിരി വന്നത് കേട്ടോ. സാമ്പോയ്ക്ക് ഞാൻ അതാണ് ഞാൻ കുറച്ച് വാ തുറന്നത്. സാമ്പോയ്ക്ക് എന്തെങ്കിലും കാണുമ്പോ അപ്പാട് വാ തുറക്കും കേട്ടോ. കുറച്ച് കടിച്ചോ കണ്ടോ, എന്നാലും വാ തുറക്കുന്നുണ്ടോ? ഉണ്ടാവൂ ഉണ്ടാവൂ.
വാ വല്ലാണ്ട് തുറക്കുമ്പോൾ ബർഗറൊക്കെ ഒന്നുമില്ല, വലിയ ബർഗറൊക്കെ ഇങ്ങനെ അടിച്ചു തന്നെ നോക്കുമ്പോൾ വാ ലോക്കായി പോയി. ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തം വരും, ലോക്കായി പോകും, പിന്നെ വാ അടയ്ക്കാൻ പറ്റില്ല.
അതായത് മനുഷ്യന് പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അതും കഴിഞ്ഞിട്ട് അങ്ങ് തുറക്കുവാണ്. അത് ഞാൻ നോക്കുമ്പോ വായിക്കോട്ട് വിട്ടിട്ട് പിന്നെ അനങ്ങുന്നില്ല. യുക്കത് സ്ഥിരമായിരുന്നു കേട്ടോ, ബർഗർ തിന്നുമ്പോ വായി ഇങ്ങനെ ലോക്കായി പോന്നെ.
ബർഗറിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമായിരുന്നു. അത് ഇവിടുത്തെ സലൈവറി ഗ്ലാൻഡിന്റെ സലൈവറി ഗ്ലാൻഡ് അല്ലേ, സലൈവറി ഗ്ലാൻഡിന്റെ എന്തോ പ്രശ്നം തോന്നുന്നു.
അതല്ല നീ നോക്കാത്തതിന്റെയാ. എന്തായാലും നോമ്പ് സക്സസ്ഫുള്ളി ഞാൻ കംപ്ലീറ്റ് ആക്കി സംഭവം. ഞാൻ വിചാരിച്ചു ഞാനൊരു തലറങ്ങി ഞാൻ വീഴുവോ, ഇനി ക്ഷീണാവോ, കൊറേ വർഷമായില്ലേ ഗ്യാപ്പ് ഇട്ടിട്ട്.
സാധാരണ പൊന്നു ഫുഡ് കഴിക്കാണ്ടിരുന്ന അങ്ങനെയൊക്കെ ആവുന്നതാണ് കേട്ടോ.
ഒരു മണിക്കൂർ കഴിയുമ്പത്തേക്ക് ആ
വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഗ്യാസ് കയറി നല്ല സീനാവുന്നതാണ്. പക്ഷെ ഇത്തവണ എന്തായാലും പ്രശ്നം ഉണ്ടായിട്ടില്ല.
പക്ഷെ അതാ നമ്മള് പ്രാർത്ഥിച്ചെടുത്ത അങ്ങനെയാ.
ആ പറയാ, നീ കഴിക്കാൻ, നീ കഴിക്കുന്നല്ലേ കാണട്ടെ, എന്നെയാണോ കഴിപ്പിക്കുന്നേ?
ഈത്തപ്പഴോ കഴിക്കേ. അവ നല്ല നൈസിന് ഉച്ചയ്ക്ക് നല്ല ഓംപ്ലേറ്റ് ഒക്കെ കൂട്ടി ചോറൊക്കെ തിന്നു കേട്ടോ.
ആയ്
അപ്പൊ കൂട്ടുകാരെ നൈസ് പത്തിരി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കഴിച്ചേക്കാം.
വറുത്തരച്ച ചിക്കൻ കറിയാണേ.
സെറ്റ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ വേറെ വെള്ളത്തിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നിട്ട് പോയിരുന്നു കേട്ടോ.
ആ അപ്പൊ അത് കാരണം നമുക്ക്
അത് കാരണം നൈസ് പത്തിരി കറക്റ്റായിട്ട് അങ്ങ് നൈസാക്കിയിട്ട് പരത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ പെട്ടെന്ന് ശടപടേ ശടപടേ ശടപടേന്നായിരുന്നു. എടാ നൈസ് പത്തിരി നീ കഴിച്ചിട്ടുണ്ടോ?
ഡൂഡിന് കൈവേദനയാന്ന്.
അതിലെന്താ കോമഡി എന്നറിയോ? നൈസ് പത്തിരി ചൂടുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളി,
കണ്ടോ കണ്ടോ, കൈ കണ്ടോ, കൈ പൊള്ളിരിക്കുന്ന നോക്ക്.
വെന്ത് പോയിട്ടോ
എന്താ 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 ഒന്നാടി
കൈയൊക്കെ അങ്ങ് ക്ഷമേൻ്റെ അങ്ങ് എത്തിട്ടോ.
വിശന്നിട്ടെ നൈസ് പത്തിരി കിട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ ഓർത്തിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന സമയമായിട്ടോ.
ആ
എനിക്ക് നല്ല വിശക്കുന്നുണ്ടോ? ഞാൻ
എന്നാ പോയത് തിന്നടാ.
അവന്റെ കയ്യിൽ എപ്പ പൊള്ളിന്നാണ് നീ പറയുന്നേ?
എന്നിട്ട് എൻ്റെ കൈ ഇപ്പൊ പൊള്ളിയില്ലേ? എൻ്റെ കൈ പൊള്ളിയത് കണ്ടേരെ ചെക്കനും കൈ പൊള്ളണം. എന്നിട്ട് ചെക്കൻ പറയാണ്, ചെക്കൻ കുഷ്ടകിയിലുണ്ടായിരുന്നപ്പോ നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ ആ എത്രയോ മാസമായി കുഷ്ടകി പോയിട്ട്.
കൈ പൊള്ളിന്ന്, അതായത് ഒരു 5-6 മാസം മുന്നേ. ആ
എന്നിട്ട് അവൻ പറയുന്ന അവൻ്റെ അവിടുന്ന് കൈ പൊള്ളിയത് ഇപ്പൊ വേദനിക്കുവാന്ന്.
ഭയങ്കര വേദനയാന്ന്.
എന്നിട്ട് കോഴിനെ ഞാനെടുത്ത് തേച്ച് പൊള്ളിയെടുത്ത്. അപ്പം അവൻ പറയാ ഇവിടെ ഒന്ന് തേച്ചാ എനിക്ക് കൈ പൊള്ളിയെന്ന്. പിന്നെ നേരത്തെ ഈ കൈ തന്നെ ഇപ്പൊ ഈ കൈയാക്കി.
വറുത്തരച്ച ചിക്കൻ കറി അല്ലേ?
നല്ല സൂപ്പറായിട്ടോ.
ചിക്കൻ കറി നൈസ് പത്തിരി.
നല്ല വറുത്തിട്ട് വെച്ച ചിക്കനാട്ടോ. വറുത്തിട്ട് ആദ്യം ചിക്കൻ വറുത്തു, എന്നിട്ട് വെച്ചത്. അല്ലാണ്ട് വറുത്തരച്ച് വെച്ചത്.
അതാകുമ്പോൾ അടുത്ത ദിവസം കഴിക്കുമ്പോഴും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ആദ്യ ദിവസം മാത്രം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അടുത്ത ദിവസത്തേക്ക് മൊത്തം പൊടിഞ്ഞു പൊടിഞ്ഞു പോകത്തില്ല ചിക്കൻ. വറുത്തിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അടിപൊളിയാട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചു. വേണ്ട, എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ചിക്കൻ കറി കൂട്ടാൻ ഇഷ്ടം.
സൂപ്പറാ. ഇന്നലെ ഞാൻ കഴിച്ചില്ല. കാണുമ്പോൾ നല്ല മണമുണ്ട്, വിശന്നിട്ട് വയ്യല്ലോ.
ഇച്ചയ്ക്ക് ഇഷ്ടം വറുത്ത് വെക്കുന്ന ചിക്കൻ കറി. അപ്പൊ രണ്ടും ആക്കി മമ്മി. മമ്മി ഏട്ടാ ചിക്കൻ കറി വെച്ചേ. രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നോമ്പ് കഴിഞ്ഞു. നൈസ് പത്തിരി, ചിക്കൻ കറി എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല കുത്തിരി നല്ല നല്ല ചോറും ചിക്കൻ കറിയും പത്തരിയും എല്ലാം തോന്നുന്നു അല്ലേ?
എല്ലാം എന്തൊക്കെയാ തിന്നേന്നറിയോ?
സാൻഡ്വിച്ച് എന്തൊക്കെയോ തിന്നേ,
എഗ് ബ്രെഡ് സാൻഡ്വിച്ച്, പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് കുറേ തിന്നു, ജ്യൂസ് കടിച്ചു, കഴിച്ചു എന്നല്ല കഴിച്ചു, ചോക്ലേറ്റ് തിന്നു, ഡേറ്റ്സ് തിന്നു.
ആ കുറേ സാധനങ്ങൾ തിന്നു എന്തായാലും നോയമ്പായിട്ട്.
എന്തായാലും അമ്മക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് എൻ്റെ വായാണ് ലോക്കായി പോയി, അതുകൊണ്ട് സാറില്ല. നിങ്ങളത് കണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ.
കൂട്ടുകാരെ വിചാരിക്കും ഞാനെന്തോ കൊങ്ങയ്ക്ക് പിടിഞ്ഞൊക്കെയത്. അല്ല കേട്ടോ, അവരങ്ങനെ തന്നെയാ.
നമുക്ക് ഉറങ്ങാൻ വാവാൻ വെക്കാ.
ഇനി ഒരു പാല്, ആ പാല് വെച്ചാ അവള് വെയിറ്റ് ചെയ്തേക്കാ, പിന്നെ നീ മിണ്ടുന്നില്ലല്ലോ.
ഏ അയ്യോ പാല് കുടിക്കുന്നേ കൊച്ചിനെ, പാല് കുടിച്ചോട്ടോ.
നമ്മൾ ഉറങ്ങാൻ നേരത്തെ ഒരു പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ വേഗം സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്നാണ് ശാസ്ത്രം പറയുന്നത്.
അങ്ങനെ ശാസ്ത്രം പറഞ്ഞിട്ടോ.
ഉണ്ടുണ്ട്, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്. അപ്പൊ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ നമ്മളെ നോമ്പ് തുറക്കുന്നതിന്റെ വിശേഷങ്ങളും നോമ്പ് എടുത്തതിന്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ കൂട്ടുകാരെ.
ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്,
അപ്പൊ ഇതില് ചിലവരറിയും നിങ്ങളൊന്നും എടുക്കാൻ പാടില്ല എന്ന്, ചിലരറിയും നമ്മളെടുത്ത് ശരിയായില്ല എന്നൊക്കെ പറയും.
എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ആ
ഞാൻ കുറെ 10ാം ക്ലാസ് തൊട്ട് എടുത്തു വരുന്ന, 2015 തൊട്ട് എടുത്തു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം എനിക്കെന്തായാലും ഓക്കെയാണ്.
അപ്പൊ അത്ര കൂട്ടരത്തെ വീഡിയോ, മറ്റു വിശേഷങ്ങൾ പിന്നെ കാണാം.
ഓക്കേ
ചിണുങ്ങണ് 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 പെണ്ണ് കിടന്നിട്ട്.
ഞാനോ എന്നോടാ.
അയ്യോ അയ്യോ.